മിനിസ്റ്റർ ഗഡ്കരിയുമായിട്ട് ഞങ്ങൾ ഡൽഹിയിൽ പോയി അദ്ദേഹവുമായി ചർച്ച ചെയ്തു. 20 മിനിറ്റോളം ഞങ്ങൾ ചർച്ച ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം ഡൽഹിയിൽ പോയി.
ഡൽഹിയിൽ പോയില്ല നിങ്ങൾ നേരിട്ട്? എത്ര പേര് പോയി?
ഞങ്ങൾ 3 പേര്, BP Hameed master, ഇവിടുത്തെ വ്യാപാരി വ്യവസായി റഫീഖ്, ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ 3 പേർ ഇവിടുന്ന് യാത്ര തിരിച്ചു.
3 പേര്.
ഗഡ്കരിയുടെ അപ്പോയിൻമെൻറ്റ് ET Muhammad Basheer Sahib വാങ്ങിച്ചു തന്നു. അദ്ദേഹം.
ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ NH66 ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി മലപ്പുറം ജില്ലയിൽ കോഹിന്നൂറായിട്ടുള്ളത്. ബാക്കിൽ കാണുന്ന വലിയ മല ഒന്നല്ല, KNRCL വർക്കിനായി കൊണ്ടു തട്ടിയ മെറ്റീരിയൽസ് ആട്ടോ. അപ്പം നമ്മളിവിടെ കോഹിന്നൂർ ഇവിടെ ഒരു അണ്ടർപാസിന് വേണ്ടി ഒരു സമരം നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളും ഇതിൻ്റെ ഇപ്പോൾ ലാസ്റ്റ് സമയത്തേക്കാണ് ഞാൻ ഈ സമരം കാണുന്നത്. എന്താണെന്നുള്ളത് അവിടെയുള്ള ആരെങ്കിലും ഒരാളോട് ചോദിച്ചിട്ട് എന്താ വിവരങ്ങളൊക്കെ പറഞ്ഞുതരാം. അവിടെ NH66 അണ്ടർപാസിന് വേണ്ടി ജനങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇപ്പോഴും കഴിഞ്ഞില്ല. അതിന് തെളിവായിട്ട് അവിടുത്തെ സമരം. അപ്പോൾ ഈ സമരത്തിൻ്റെ ഉദ്ദേശങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നമ്മൾ അവിടെ പോയി ചോദിച്ചിട്ട് അറിയാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നേരെ നമുക്കിവിടുത്തെ വിശേഷങ്ങൾ അറിയാം. കോഹിന്നൂർ ഭാഗത്തെ അവിടെ കേട്ടോ നമ്മുടെ KNRCL ഒരു യൂണിറ്റ് കിടക്കുന്നത്, മിക്സിങ് യൂണിറ്റ്. നല്ല പൊടിയാണ്. അപ്പോൾ ഇവിടെ ഉണ്ടല്ലോ ഈ കോഹിന്നൂർ അത്യാവശ്യം ഒരു തിരക്കുള്ളൊരു ഏരിയ കേട്ടോ. ഒരുപാട് സ്ഥാപനങ്ങൾ, പള്ളികൾ, ചർച്ചുകൾ, അങ്ങനെ ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ ഉള്ള ഏരിയ ആണ്. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസിന് വേണ്ടിയിട്ടുള്ള ഒരു സമരം എന്ന് പറഞ്ഞാൽ ന്യായമായ സമരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അതിനു വേണ്ടിയുള്ള സമരത്തിൻ്റെ കാഴ്ചകൾ അതാ അവിടെ അപ്പുറം നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കട്ടോ. രാപ്പകൽ സമരം, കോഹിന്നൂർ അണ്ടർപാസ് അനുവദിക്കുക, അതിനു വേണ്ടിയുള്ള സമരം കേട്ടോ.
ചെയ്തു.
ഇവിടെ നല്ലൊരു തിരക്ക് പിടിച്ചൊരു ഏരിയ തന്നെയാണ്. അപ്പോൾ അതിനു വേണ്ടിയുള്ള ന്യായമായ സമരമായിട്ടാണ് എനിക്ക് തോന്നുന്നത്.
ഏറെ പ്രിയപ്പെട്ട ഈ സമരസമിതിയുടെ അമരക്കാരൻ ഇബ്രാഹിം സാഹിബ്,
നമുക്ക് ആരെങ്കിലും ഒന്ന് വിളിച്ച് സംസാരിപ്പിച്ച് നോക്കാം. അതുപോലെ ഇവിടുത്തെ ആവശ്യങ്ങൾ എന്തൊക്കെയാന്നുള്ളത് ചോദിച്ച് നോക്കിയിട്ട് മനസ്സിലാക്കാം കേട്ടോ.
കൺവീനർ ബാബു സാഹിബ് അടങ്ങുന്ന സമരസമിതിയുടെ നേതാക്കന്മാരെ, യിലും പാണമ്പ്രയിലുമൊക്കെ അണ്ടർപാസ് വന്ന പോലെ തന്നെ കോഹിനൂറിലും വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. പല തവണകളായിക്കൊണ്ട് ഈ സമരസമിതി മന്ത്രിമാരുടെ അടുത്തും കേന്ദ്രതലത്തിലും അതുപോലെ തന്നെ തിരുവനന്തപുരമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതിനൊരു പരിസമാപ്തി എന്നുള്ള രീതിയിൽ ജനാധിപത്യ രീതിയിൽ തന്നെ സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ് മുന്നോട്ട് പോകുന്നത്. ഇനിയും സമരത്തിന്റെ അതല്ലെങ്കിൽ ഇതിന്റെ രീതി മാറ്റിക്കൊണ്ട് തന്നെ നമുക്കിതിനെ നേടിയെടുക്കേണ്ട സാഹചര്യത്തിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ സ്നേഹിതന്മാരെ, നമുക്ക് ഇതിൻ്റെ ഈ സമരപ്പന്തലിൻ്റെ ഒരു കൺവീനറായ ആളെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അവരോട് നേരിട്ട് ചോദിച്ചിട്ട് ഇവിടുത്തെ വിവരങ്ങളൊക്കെ നമുക്ക് ആരായാം. അത് എന്താണെന്ന് ചോദിച്ചു നോക്കട്ടോ നമുക്ക്. സാറേ, നിങ്ങളെ പേരെന്താണ്?
മുഹമ്മദ് ബാബു.
മുഹമ്മദ് ബാബു. ഇവിടുത്തെ കാര്യമായിട്ടുള്ള നിങ്ങളെ ആവശ്യം എന്താ അപ്പം?
ആവശ്യം വർഷങ്ങളായി ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് ഇവിടെ ഒരു അണ്ടർപാസ്സാണ്. കാരണം ഇവിടെ തൊട്ടടുത്ത് എയർപോർട്ടിലെ മെയിൻ റോഡാണ്. അതുകൂടാതെ ഇവിടെ തൊട്ടടുത്ത് engineering college, Calicut University engineering college, അതുപോലെ തന്നെ Saint Paul's English medium school, church, അതേമാതിരി പള്ളി, അമ്പലം എല്ലാം സ്ഥിതി ചെയ്യുന്ന ഒരു കൂട്ടായ സ്ഥലമാണിത്. ഈ സ്ഥലത്തേക്ക് നമ്മൾ വർഷങ്ങളായി സമരങ്ങൾ ആരംഭിച്ചു. ഇതുവരെ നമുക്കൊരു അണ്ടർപാസ് അനുവദിച്ചു തന്നിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ ഏതറ്റം വരെ പോവുക എന്നുള്ളത് ഇതിൻ്റെ മിനിസ്റ്റർ ഗഡ്കരിയുമായിട്ട് ഞങ്ങൾ ഡൽഹിയിൽ പോയി അദ്ദേഹവുമായി ചർച്ച ചെയ്തു. 20 മിനിറ്റോളം ഞങ്ങൾ ചർച്ച ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഡൽഹിയിൽ പോയി.
ഡൽഹിയിൽ പോയില്ല നിങ്ങൾ? എത്ര പേര് പോയി?
ഞങ്ങൾ 3 പേര്, BP Hameed master, ഇവിടുത്തെ വ്യാപാരി വ്യവസായി റഫീഖ്, ഞാൻ ഉൾപ്പെടെ ഞങ്ങൾ 3 പേർ ഇവിടുന്ന് യാത്ര തിരിച്ചു. ഗഡ്കരിയുടെ അപ്പോയിൻമെൻറ്റ് ET Muhammad Basheer Sahib വാങ്ങിച്ചു തന്നു. അദ്ദേഹം നമ്മളെ മുന്നിൽ നിന്നുകൊണ്ട് ഈ കാര്യങ്ങൾ സംസാരിച്ചു. 20 മിനിറ്റ് ചർച്ചയിൽ ഉരുത്തിരിഞ്ഞു വന്നത് ഒരു അണ്ടർപാസിന് സാധ്യത കുറവ് എന്ന രീതിയിലാണ് ഗഡ്കരി സംസാരിച്ചത്. അദ്ദേഹത്തിന് ഇവിടുത്തെ പൂർണ്ണമായ ചിത്രങ്ങളുണ്ട്. ഇതിൻ്റെ അലൈൻമെൻറ്റ് പ്രോബ്ലമാണ് അദ്ദേഹം പറയുന്നത്. ഈ അലൈൻമെൻറ്റ് പ്രോബ്ലം പറയാൻ കാരണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ മെയിൻ ഗേറ്റിൽ വരേണ്ട ഒരു അണ്ടർപാസിനെ അത് ഇവിടേക്ക് ഒരു 180 മീറ്റർ 200 മീറ്ററോളം യൂണിവേഴ്സിറ്റി ഭാഗത്ത് നിന്ന് മാറ്റി കോഹിനൂർ അടുത്തേക്ക് വരാനുള്ള സാധ്യത വന്നു. അതുകൊണ്ട് ഈ കോഹിനൂർ ഭാഗത്തേക്ക് 500 മീറ്റർ തികയാത്തതും അതുപോലെ തന്നെ ഈ നമുക്ക് ഇതിൻ്റെ 500 മീറ്ററിൻ്റെ മെഷർ കുറയുകയും ചെയ്തു. എന്തായിരുന്നാലും ശരി, ഇത് ഈ സർക്കാർ അല്ലെങ്കിൽ ഇതിന് ബന്ധപ്പെട്ട അധികാരികളായ മിനിസ്റ്റർ മുഖേന നമ്മൾ നിവേദനം കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ അവിടെ എത്തിപ്പെട്ടത്. നമുക്ക് ആവശ്യപ്പെടാനുള്ളത്, ഇത്രയും ജനവാസമുള്ള ഈ കേന്ദ്രത്തിൽ നമുക്കൊരു അണ്ടർപാസ് അനുവദിച്ച് കിട്ടിയേ മതിയാവും. അതുവരെ ഞങ്ങൾ ഏതറ്റം വരെ സമരവുമായിട്ട് മുന്നോട്ട് പോകാൻ തീരുമാനിച്ചു. ഇപ്പോൾ ഞങ്ങൾ ഒരു രാപ്പകൽ സമരം രാവിലെ 6 മണിക്ക് തുടങ്ങിയ ഈ സമരം നാളെ രാവിലെ 6 മണി വരെ ആണ് ആദ്യഘട്ടം നൽകിയ ഈ സമരം. ഈ സമരങ്ങൾ കിട്ടുന്നത് വരെ തുടർന്ന് പോകാനാണ് ഞങ്ങൾ നോക്കുന്നത്. ഇതിൻ്റെ ചെയർമാൻ PT Ibrahim, അതുപോലെ തന്നെ ഇതിൻ്റെ കൺവീനർ മുഹമ്മദ് ബാബു എന്ന് പറഞ്ഞ ഞാൻ തന്നെയാണ്. പിന്നെ ഇതിൻ്റെ ട്രഷറർ നമ്മുടെ ഷർഫു, ഇങ്ങനെ വ്യാപാരി വ്യവസായിൻ്റെ ആളുകൾ, അതുപോലെ തന്നെ പഞ്ചായത്തിലെ ഞങ്ങളെ മെമ്പർ ജാഫർ സിദ്ദീഖ്, അതുപോലെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ആളുകളും മെമ്പർമാരുകളും തുടങ്ങുന്ന രാഷ്ട്രീയത്തിൽ അതീതമായിട്ട് എല്ലാവരും സാംസ്കാരിക ഇതിലും ക്ലബ് അംഗങ്ങളും എല്ലാവരും പങ്കെടുത്തിട്ടുണ്ട്. ഇതിൽ ഒരു രാഷ്ട്രീയ പാർട്ടികളും ഒഴിഞ്ഞു നിന്നിട്ടില്ല. CPM-ൻ്റെ പ്രവർത്തകർ ഇപ്പം സംസാരിച്ച് പോയി, CPI-ൻ്റെ പ്രസംഗിച്ചു, അതേപോലെ INL ആളുകൾ പ്രസംഗിച്ചു, കോൺഗ്രസിൻ്റെ ആളുകൾ പ്രസംഗിച്ചു, മുസ്ലിം ലീഗിൻ്റെ ആളുകൾ പ്രസംഗിച്ചു. എല്ലാവരും ആശംസകൾ അറിയിക്കാൻ വന്നു എന്നുള്ളതാണ് ഈ സമര പന്തലിൻ്റെ പ്രത്യേകത.
പിന്നെ എനിക്കിപ്പോൾ ഇതിലിങ്ങനെ സംശയമുണ്ട്. അതായത് നമ്മുടെ ഇതുവരെ ഇപ്പോൾ ഇവർ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ ഇവിടെ എത്തി വെച്ച് കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ ഏകദേശം വർക്ക് ഫൈനലാണ്. ഇനിയിപ്പോൾ അതിൻ്റെ മുകളിൽ ഏകദേശം ക്രാഷ് ബാരിയറിൻ്റെ വർക്കാണ്. അപ്പോൾ ഇത്രയും വന്ന സ്ഥിതിക്ക് ഇനിയൊരു അണ്ടർപാസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്രയും ഭാഗം പൊളിച്ച് നീക്കി അവിടുന്ന് പൊക്കി വരേണ്ട ഒരു അവസ്ഥ ഉണ്ടാവും.
അവസ്ഥ ഉണ്ടാവും.
അപ്പോൾ ഇങ്ങനെ അവർക്ക് നിവേദനം കൊടുത്തു കഴിഞ്ഞാൽ ഇനി അത് സാധിക്കുന്നുള്ള പ്രതീക്ഷയുണ്ടോ?
അല്ല, ഇതിലും വലിയ വർക്ക് വന്നത് പൊളിച്ച് രണ്ടാമത് റീവർക്ക് ചെയ്ത ചരിത്രമുണ്ട് NHIയിൽ.
ഉണ്ട്. NHI.
ആവശ്യമെന്ന് കണ്ടാൽ ഇതൊന്നും NHIയുടെ ഇതിൽ ഒരു തടസ്സമല്ല. അത്രയും പിന്നെ ഇവിടുത്തെ ജനവാസ കേന്ദ്രങ്ങളും യാത്രാ ദുരിതങ്ങളും ഒരു ഗ്രാമത്തെ രണ്ടായി മുറിക്കപ്പെടുകയാണ്.
അത് ശരിയാ.
അതാണ് ഇതിലെ ഏറ്റവും വലിയ സംഭവം. അത് ഞങ്ങൾ അനുവദിക്കുന്നതല്ല. ഏതറ്റം വരെ സമരവുമായി മുന്നോട്ട് പോകും. അതാണ് ഞങ്ങളുടെ സമരപ്രഖ്യാപനം.
അതുപോലെ ഇങ്ങനെ റോഡ് പണി തടയൽ സമരം അത് ന്യായമായ കാര്യമാണോ? അത് അങ്ങനെ
ഒരു കോർപ്പറേറ്റ് കമ്പനിയുമായിട്ട് നമ്മൾ ചെയ്യേണ്ട സമര രീതിയാണ് നമ്മൾ കൊണ്ട്. നമ്മളവരെ അവരുടെ ജോലികളെ തടസ്സം ചെയ്തുകൊണ്ടോ എന്നല്ല, നമ്മൾ വളരെ സമാധാനപരമായി സമരം ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്. അവർ ചെയ്യുന്ന ജോലി സ്ഥലത്ത് തടസ്സം ചെയ്തുകൊണ്ടോ അവരെ പിന്നെ മറ്റു രീതികൾ കൈക്കൊണ്ടുകൊണ്ടോ എന്നല്ല. ഞങ്ങളെ സമരം സർക്കാരിനെ അറിയിക്കുന്നു, കേന്ദ്ര സർക്കാരിനെ ഞങ്ങൾ അറിയിച്ചു. അത് അവർ കണ്ണു തുറക്കുന്നതാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ഈ കേരള സർക്കാരിനിപ്പോൾ ഇതിലെന്ത് ചെയ്യാൻ പറ്റും?
കേരള സർക്കാരിന് റോഡ് മിനിസ്റ്റർക്ക് ഇതിന് കേന്ദ്രവുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും.
അവർ ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ശരിയാവുന്നുള്ള പ്രതീക്ഷ നിങ്ങളുടെ ഇട്ടിട്ടില്ലല്ലേ?
അല്ല, അവർ നിരന്തരം ബന്ധപ്പെട്ടിട്ടുണ്ട്. റോഡ് മിനിസ്റ്റർ ബന്ധപ്പെട്ടിട്ടുണ്ട്.
കേരള സർക്കാർ ബന്ധപ്പെട്ടിട്ടുണ്ട്.
CPM ആളുകൾ ഇവിടെ സംസാരിച്ചല്ലോ.
റോഡ് മിനിസ്റ്റർ നമ്മൾ മുഹമ്മദ് റിയാസ് മന്ത്രി, ബഹുമാനപ്പെട്ട മുഹമ്മദ് റിയാസ്.
മന്ത്രി റിയാസ് അദ്ദേഹം സംസാരിച്ചിട്ടുണ്ട്. ഇതിൽ രാഷ്ട്രീയ പാർട്ടികളിൽ ആരും സംസാരിക്കാണ്ടിരുന്നിട്ടില്ല.
അല്ലെങ്കിൽ ഇതിൽ നിന്ന് രാഷ്ട്രീയം കാണേണ്ട ആവശ്യമില്ല, ഒറ്റക്കെട്ടായി ജനങ്ങളുടെ ഒരു ആവശ്യമാണ്.
ഇതിലിവിടെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ആരും രാഷ്ട്രീയം കണ്ടിട്ടില്ല. വളരെ നല്ല രീതിയിലാണ് ഇവിടുത്തെ നാട്ടുകാരും രാഷ്ട്രീയ പ്രവർത്തകരും സാംസ്കാരിക പ്രവർത്തകരും എല്ലാം ഇവിടെ വളരെ സജീവമായിട്ടുണ്ട്. നമ്മൾ ഏത് കാര്യങ്ങൾക്കും ഇപ്പോൾ ബഹുജന പ്രക്ഷോഭം ലാസ്റ്റ് നടത്തി. ഇതിന് മുന്നേ വലിയ ബഹുജന പ്രക്ഷോഭം നടത്തിയിട്ടായിരുന്നു ചേളാരി പാണമ്പ്ര കിട്ടിയത്. ആ ഇതിൽ കോഹിനൂർ ഉണ്ട് എന്നുള്ള ആ ധാരണയെ നമ്മൾ ആഹ്ലാദ പ്രകടനം നടത്തി. പിന്നീട് അത് നടക്കാതെ പോയി. നടക്കാതെ പോയതിനുള്ള കാരണങ്ങൾ അതിൻ്റെ MP പത്രസമ്മേളനത്തിൽ പറഞ്ഞു എന്തുകൊണ്ടായിരുന്നു എന്നുള്ളത്. നമ്മൾ സത്യത്തിൽ കോഹിനൂറിന് അന്നില്ലായിരുന്നു.
ഇപ്പം തൊട്ടടുത്ത കുറച്ചൊരു 2 കിലോമീറ്റർ അങ്ങോട്ട് പോയി, 2 കിലോമീറ്റർ വെളിമുക്ക് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള അണ്ടർപാസ്, അത് അത്യാവശ്യം വലുതൊന്നുമല്ല, അത്യാവശ്യം ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള എന്നുള്ള ഒരു ലെവലാണ് അത്.
4 മീറ്റർ വീതി ഞാൻ മനസ്സിലാക്കുന്നത് 4 മീറ്റർ വീതം 4 മീറ്റർ ഹൈറ്റുമുള്ള നമ്മൾ ഗഡ്കരിയുമായി 20 മിനിറ്റ് സംസാരിച്ച സമയത്ത് അദ്ദേഹത്തോട് നമ്മൾ ആവശ്യപ്പെട്ടത്, സർ, ഒരു small underpass, very small underpass last സമയത്ത് നമ്മൾ ആവശ്യപ്പെട്ടു സർ.
അങ്ങനെയുള്ള ഒരു അണ്ടർപാസ് ആയാലും മതി, അങ്ങനെയുള്ള ഒരു അണ്ടർപാസ് ആയാലും മതിയാകും അവിടെ.
അദ്ദേഹം വളരെ വിനയത്തോടു കൂടി അയാൾ പറഞ്ഞു, ഞാൻ അതിനെപ്പറ്റി സത്യത്തിൽ നമ്മളൊന്ന് അന്വേഷിക്കട്ടെ, ഒന്ന് പഠിക്കട്ടെ എന്നുള്ളൊരു അവസാന വാക്ക്.
ഇത് പോയിട്ട് ഇപ്പം എത്ര ദിവസമായി?
ഇത് പോയിട്ട് ഒരു 15 ദിവസത്തോളം, 15 ദിവസം,
എത്ര ആയിട്ടുള്ളൂ അല്ലേ? അപ്പം നല്ലൊരു തീരുമാനം, നല്ലൊരു പ്രതീക്ഷ ഉണ്ട്.
10 അല്ല 10 ദിവസം, 10 ദിവസമായിട്ടുള്ളൂ ഞങ്ങൾ പോയി വന്നിട്ട്.
10 ദിവസം. ആ ഓക്കെ, പ്രതീക്ഷ.
അതിൽ ഞങ്ങൾ പ്രതീക്ഷയുണ്ട്. ആ പ്രതീക്ഷക്ക് വകയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു.
നമ്മളെ നിതിൻ ഗഡ്കരി സാറ് വളരെ പ്രതീക്ഷയുള്ള ഒരു മന്ത്രി തന്നെയാണ് നമുക്ക്.
അപ്പോൾ ഇന്ന് മിനിസ്ട്രിയിലെ ഏറ്റവും brilliant and പിന്നെ പ്രൗഡ് ഓഫ് യു, അത്രയും പ്രഗത്ഭനായ ഒരു കേന്ദ്രമന്ത്രിയാണ് അദ്ദേഹം.
അപ്പോൾ നിങ്ങൾ പോയ സ്ഥിതി യെസ് യെസ് യെസ്
അദ്ദേഹത്തിൽ ഞങ്ങൾ വിശ്വാസമുണ്ട്, അദ്ദേഹത്തിൽ പ്രതീക്ഷയുണ്ട്. അദ്ദേഹം അത് ചെയ്തു തരുന്നുള്ള പ്രതീക്ഷയിലാണ് ഈ സമരസമിതി ആളുകൾ.
പ്രതീക്ഷയിലാണ്. അപ്പോൾ ഇന്ന് നാളെ ഇന്ന് രാത്രിയോടുകൂടി സമരം ഇവിടെ സമരപ്പന്തൽ
ഇല്ല, നാളെ രാവിലെ 6 മണിയോട് കൂടിയാണ് ഈ സമരം അവസാനിക്കുന്നത്.
അവസാനിക്കുക. അത് കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും?
വേറെ അത് കഴിഞ്ഞതിന് ശേഷം അടുത്ത ഇത് ഞങ്ങൾ കമ്മിറ്റി കൂടി സമരസമിതി നേതാക്കളുമായി ചർച്ച ചെയ്തിട്ട് എന്താണ് അടുത്ത ഘട്ടമെന്ന് ചെയ്യും.
ഓക്കെ, നിങ്ങൾക്ക് ഇവിടെ ഒരു അണ്ടർപാസ് കിട്ടട്ടെ എന്ന് ഞാനും പ്രതീക്ഷിക്കുന്നു. അത് അണ്ടർപാസുകൾ ഇല്ലാഞ്ഞാൽ ജനങ്ങൾ ഇതിപ്പോൾ ഇവിടെ തന്നെ ഇപ്പോൾ നിങ്ങൾ ഞാനെന്നെ ഇപ്പോൾ അവിടെ നിന്ന് വരുന്ന സമയത്ത് എനിക്ക് ആ തലക്കലേറ്റം പോയിട്ട് വരേണ്ട ഒരു അവസ്ഥ ഈ ഭാഗത്തേക്കുള്ള. അതുപോലെ 3-4 കിലോമീറ്റർ സഞ്ചരിച്ചിട്ട് വേണം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകാൻ. ഇതുപോലുള്ള ഒരു വലിയൊരു ടൗണിൽ അണ്ടർപാസ് ഇല്ല എന്ന് പറഞ്ഞാൽ ഞാൻ കുറേ മാസങ്ങളായി ഇതിലെ പല ഭാഗത്തേക്ക് വീഡിയോ എടുക്കാൻ പോകുന്നു. അപ്പോൾ അണ്ടർപാസ് ഇല്ലാത്ത എന്തുകൊണ്ട് എന്നുള്ളത് ഞാൻ ഇങ്ങനെ ചിന്തിച്ചിരുന്നു ഇവിടെ.
ഇപ്പോൾ അതെ, ഇവിടെ ഗഡ്കരി നമുക്കൊരു പ്രപ്പോസൽ ഇങ്ങോട്ടേക്ക് വെച്ചത് എന്താ വെച്ചാൽ ഒരു ഫുട്ട് ഓവർ ബ്രിഡ്ജ്. ആ ഫുട്ട് ഓവർ ബ്രിഡ്ജിൽ ആളുകൾക്ക് മോട്ടോർ ബൈക്കുകളുമായിട്ട് പോകാം, അതുപോലെ സൈക്കിളുമായിട്ട് പോകാം, അതുപോലെ തന്നെ ലിഫ്റ്റ് പ്രൊവൈഡ് ചെയ്യാന്ന് പറയും.
ആദ്യം ഇവിടെ ഒരു ഫോട്ടോ ഞാൻ കണ്ടിട്ടുണ്ട്.
ലിഫ്റ്റ്, ആ
അപ്പോൾ ബൈക്കിന് മാത്രം, ഫോർ വീലർ
അല്ല, ബൈക്ക്, സൈക്കിൾ, കാൽനട എന്നീ കാര്യങ്ങൾ നടക്കും. അതായത് അതിൽ ലിഫ്റ്റ് ഉണ്ടായിരിക്കും, പാത്ത് വേ ഉണ്ടായിരിക്കും. പാത്ത് വേയിലൂടെയാണ് ഈ മോട്ടോർ സൈക്കിൾ പോവുക. അത് മഹാരാഷ്ട്ര ഭാഗത്ത് ചെയ്തിട്ടുണ്ട്, അതിൻ്റെ വീഡിയോ എൻ്റെ കയ്യിലുണ്ട്. അത് ആണ് ഗഡ്കരി നമ്മുടെ മുന്നിൽ വെച്ചൊരു പ്രപ്പോസൽ.
അതിൽ നിങ്ങൾ സംതൃപ്തരാണോ?
സംതൃപ്തരല്ല, ഞങ്ങൾക്ക് അണ്ടർപാസ് വേണം.
അല്ല, അണ്ടർപാസ് ഇല്ല.
ഒരു എമർജൻസി കേസിൽ നമ്മൾ പാണത്തറ പോയിട്ട് തിരിഞ്ഞ് എത്രയോ കിലോമീറ്ററുകൾ കറങ്ങിയേ വേണം നമ്മൾ മെഡിക്കൽ കോളേജിൽ എത്തണമെങ്കിൽ, അല്ലെങ്കിൽ കോഴിക്കോടത്തെ വലിയ വലിയ ഹോസ്പിറ്റലുകൾക്ക് എത്തേണ്ടത്.
യെസ്, അവിടാണ് പ്രശ്നം. എമർജൻസി വേണം പോകാൻ.
അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പിന്നെ വളരെ പ്രയാസം ഉണ്ടാക്കുന്നതാണ്.
പ്രയാസം.
അതുകൊണ്ടാണ് പ്രത്യേകിച്ച് നമ്മൾ ഈ അണ്ടർപാസിന് വേണ്ടി ശ്രമിക്കുന്നത്.
ഓക്കെ ഓക്കെ, അണ്ടർപാസ് കിട്ടും, എനിക്ക് പ്രതീക്ഷയുണ്ട്. എന്താ വെച്ചാൽ ഇതിലും ചെറിയ ചെറിയ ടൗണുകളിൽ അണ്ടർപാസ് ഓവർപാസ് ഒക്കെ അനുവദിച്ചിട്ടുള്ള ഏരിയ ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതുപോലത്തെ സ്ഥലത്ത് എന്തായാലും അണ്ടർപാസ് ലഭിക്കും നമുക്ക് പ്രതീക്ഷിക്കാം.
അതെ, എന്തായിരുന്നാലും നല്ല പ്രതീക്ഷയിലാണ്.
പ്രതീക്ഷയാണ്. നമ്മളെ മന്ത്രി സാർ എല്ലാവരും ഇതുപോലെ നമ്മുടെ കേരള സർക്കാരും എല്ലാവരും ഇടപെട്ടിട്ട് നമ്മുടെ ഈ അണ്ടർപാസ് പാസ്സാക്കി കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം കൂടി.
ആ പ്രതീക്ഷ
അപ്പോൾ ഇതുവരെയൊക്കെ പണി വന്ന സ്ഥിതിക്ക് അതൊക്കെ ചെറിയ ചെറിയ വർക്കുകളാണ്, അതൊക്കെ മാറ്റാനൊന്നും വലിയ സമയമൊന്നുമില്ല. അവിടെയൊക്കെ പൊങ്ങിക്കൊണ്ട് തന്നെയാണ് അല്ലേ? ആ ക്രാഷ് ബാരിയർ അവിടെയൊക്കെ പൊക്കാൻ പറ്റിയ ഒരു ഏരിയ തന്നെയാണിത്. ഓവർപാസിനുള്ള ഒരു ഇതില്ലേ അല്ലേ ഇവിടെ? അണ്ടർപാസിന് അതിനുള്ളൊരു ഗ്യാപ്പ് ഇവിടെ ഉണ്ട്.
അണ്ടർപാസിനാണ്.
മണ്ണ് കുറച്ച് താഴ്ന്നു കിടക്കുന്ന ഭൂമിയൊക്കെയാണ്.
Okay, oh thank you.
Okay, thank you sir, thank you. അപ്പോൾ സ്നേഹിതന്മാരെ, ഇത് കേട്ടില്ല നിങ്ങൾ? ഓരോ നാടിൻ്റെ ആവശ്യങ്ങളാട്ടോ. നാടിൻ്റെ ആവശ്യങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജനങ്ങളെ രണ്ട് ഭാഗമായി തിരിക്കുന്ന പരിപാടി. നാട് വികസിക്കണമെങ്കിൽ ഇതൊക്കെ വേണം കേട്ടോ. നമ്മളെ റോഡിൽ കുറച്ചൊരു ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. പക്ഷേ ഇത് ജനങ്ങളെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അണ്ടർപാസ് ടൗണുകൾ, റോഡ് നിലവിൽ റോഡുള്ള ഭാഗത്തൊക്കെ അണ്ടർപാസ് ഇല്ലെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരുപാട് കിലോമീറ്ററുകൾ സഞ്ചരിച്ചിട്ട് വേണം അത് തിരിച്ചു പോകാൻ. അപ്പോൾ പെട്ടെന്നൊരു കൂടുതൽ ദൂരം സഞ്ചരിക്കുന്ന സമയത്ത് നല്ല ബുദ്ധിമുട്ടായിരിക്കും, പെട്ടെന്നൊരു എമർജൻസി കേസൊക്കെ വരുമ്പോൾ. അപ്പോൾ ഈ ഇവിടുത്തെ ഒരു അണ്ടർപാസ് അത്യാവശ്യമായിട്ട് തന്നെയാണ് എനിക്കും തോന്നുന്നത്. എന്തായാലും പെട്ടെന്ന് റെഡി ആവുമെന്ന് പ്രതീക്ഷിക്കട്ടോ. ഇതൊക്കെ റെഡിമെയ്ഡ് ഡ്രെയിനേജാണ്. ഇതൊക്കെ ഇനി എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് എടുത്തു മാറ്റാൻ പറ്റിയ പരിപാടിയാട്ടോ. ഇവിടെ എൻ്റെ അഭിപ്രായത്തിൽ അണ്ടർപാസിനുള്ളൊരു സ്കോപ്പ് ഉണ്ട് കേട്ടോ. ഈ ടൗണ് കുറച്ചങ്ങോട്ട് താന്നിട്ടാണ്, കുറച്ച് മണ്ണിട്ട് പൊന്തിക്കേണ്ട ഒരു പരിപാടിയേ ഉള്ളൂ ഇവിടെ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു അണ്ടർപാസ്, ഒരു ഓവർപാസ് അവിടെ വന്ന സ്ഥിതിക്ക് അവിടുന്ന് കുറച്ച് പൊങ്ങിയിട്ട് കുറച്ചൊരു കയറ്റം വരാൻ സാധ്യതയുണ്ട്. അപ്പം ചെറിയൊരു അണ്ടർപാസ്, വലിയൊരു അണ്ടർപാസിന് ഇവിടെ ഒരു സ്കോപ്പില്ല എനിക്ക് കണ്ടിട്ട് തോന്നുന്നത്. ഒരു നിസാന് ആംബുലൻസിനൊക്കെ പോകാൻ പറ്റിയ ഒരു അണ്ടർപാസ് ഇതൊരു അത്യാവശ്യമായിട്ട് എനിക്ക് തോന്നുന്നു. അപ്പോൾ സ്നേഹിതന്മാരെ, ഇവിടുത്തെ വിശേഷങ്ങൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത നല്ല നല്ല വീഡിയോകളുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.